നമസ്കാരം. അമേരിക്കയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ tariff നടപടികളുടെ ഭാഗമായി വൻതോതിലുള്ള വിലക്കയറ്റമാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. സാധാരണക്കാരായ മനുഷ്യരൊക്കെ തന്നെ അവിടെ ജീവിതത്തിൻ്റെ രണ്ട് അറ്റവും കൂട്ടിമുട്ടിക്കുന്നതിനായി ഇപ്പോൾ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണുന്നത്. വൻകിട കമ്പനികളെയും ഒക്കെ തന്നെ ട്രംപിൻ്റെ ഈ ഒരു നീക്കം വളരെ ഗുരുതരമായ രീതിയിൽ തന്നെ ബാധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതിയിൽ ഏർപ്പെടുത്തിയ വൻ tariff അമേരിക്കയിലെ വിപണിയെ തന്നെ ആകെ പിടിച്ചു കുലുക്കുന്ന തരത്തിലായി മാറിയിരിക്കുകയാണ്. അമേരിക്കയിലെ മോട്ടോർ വാഹന വ്യവസായം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ഇത് വലിയ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു തീരുമാനമെടുക്കാൻ നീക്കം നടത്തിയിരുന്നു. അതായത് അവരുടെ പ്രൈസ് ടാഗുകളിലൊക്കെ തന്നെ ഈ tariff കൂടി ഉൾപ്പെടുത്താൻ നീക്കം നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അത്തരമൊരു നടപടി ആരും കണ്ടിരുന്നില്ല. പക്ഷേ ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അങ്ങേയറ്റം പ്രകോപിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ട്രംപ് ആമസോണിൻ്റെ ഉടമയായ ജെഫ് ബെസോസിനെ ഫോണിൽ വിളിച്ച് വളരെ മോശമായ ഭാഷയിൽ സംസാരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഫോണിൽ സംസാരിച്ചതിന് ശേഷം ട്രംപ് പിന്നീട് വെളിപ്പെടുത്തിയത് എല്ലാ കാര്യങ്ങളും പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ബെസോസ് വളരെ നല്ലൊരു മനുഷ്യനാണ്, ഞങ്ങൾ തമ്മിൽ വിശദമായ ചർച്ച നടത്തുകയും ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ധാരണയാവുകയും ചെയ്തു എന്നാണ് ട്രംപ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറിയും ഇക്കാര്യത്തിൽ ജെഫ് ബെസോസിനെതിരെ അതിശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ചൈനയുടെ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന തരത്തിലാണ് ആമസോൺ പെരുമാറുന്നത് എന്നാണ് അവരും കുറ്റപ്പെടുത്തിയത്. White House press secretary Karoline Leavitt ചോദിക്കുന്നത്, നേരത്തെ ബൈഡൻ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ 40 വർഷത്തിന് ശേഷം ഉണ്ടായ ഏറ്റവും വലിയ പണപ്പെരുപ്പമായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. അന്ന് എന്തുകൊണ്ട് ഇത്തരത്തിൽ പ്രൈസ് ടാഗിൽ താരിഫുകൾ ഉൾപ്പെടുത്തിയില്ല എന്ന് ആമസോൺ അവർ ചോദിച്ചു. ഏതായാലും ആമസോണിൻ്റെ ഈ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് ലിവിറ്റും വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ആമസോൺ വൃത്തങ്ങൾ പിന്നീട് വ്യക്തമാക്കിയത് തങ്ങൾ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചിരുന്നില്ല എന്നാണ്. ഇത്തരത്തിലുള്ള സാധ്യത തങ്ങൾ ആരാഞ്ഞു എന്ന കാര്യം അവർ അപ്പോഴും സമ്മതിക്കുന്നുണ്ട്. എങ്കിലും അങ്ങനെ നടപടികളിലേക്ക് തങ്ങൾ കടന്നിരുന്നില്ല എന്നാണ് ഇപ്പോൾ ആമസോണും വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ റേറ്റിങ്ങിലും ഇപ്പോൾ വൻ ഇടിവാണ് അനുഭവപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപ് ഓരോ ദിവസവും അമേരിക്കയിൽ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന വിവിധ വ്യവസ്ഥകളെ വെല്ലുവിളിച്ചുകൊണ്ട് അവയിലെല്ലാം തന്നെ മാറ്റം വരുത്തി എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നുവെന്നും ഇത് സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം ദുരിതത്തിലാക്കുന്നു എന്നുമാണ് ആരോപണങ്ങൾ ഉയരുന്നത്. എന്നാൽ ട്രംപിനെ അനുകൂലിക്കുന്നവർ പറയുന്നതാകട്ടെ പുതിയ tariff നിരക്കിലൂടെ അമേരിക്ക കൂടുതൽ സ്വയം പര്യാപ്തമാകുമെന്നും കൂടുതൽ വ്യവസായങ്ങൾ അമേരിക്കയിൽ മെച്ചപ്പെടുമെന്നും അങ്ങനെ അമേരിക്കയിലെ ജനങ്ങളുടെ ജീവിതത്തെ തന്നെ അത് മൊത്തത്തിൽ മാറ്റിമറിക്കും എന്നുമാണ്. എന്നാൽ വാസ്തവം അങ്ങനെ അല്ല എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള വാർത്താ ഏജൻസികളൊക്കെ തന്നെ അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചുള്ള വിവിധ റിപ്പോർട്ടുകളാണ് പല സന്ദർഭങ്ങളിലായി പുറത്തുവിട്ടിരിക്കുന്നത്. ട്രംപ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള tariff പരിഷ്കാരം ഏർപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ ശതകോടീശ്വരൻ ഇലോൺ മസ്കിനെ പോലും ദുരിതത്തിലാക്കി എന്നുള്ളതാണ് വാസ്തവം. ഇലോൺ മസ്കിൻ്റെ പല വ്യവസായ സംരംഭങ്ങളും ഇതോടെ വല്ലാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ചൈനയിൽ നിന്നും മറ്റു ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് വലിയ തോതിലുള്ള tariff ഏർപ്പെടുത്തിയത് കാരണം കാർ നിർമ്മാണം ഉൾപ്പെടെയുള്ള മേഖലകളിൽ വലിയ തോതിലുള്ള തിരിച്ചടിയാണ് അമേരിക്ക ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.